ഒരു ചുട്ടതിന്ന് ഒരു പീസ് എനിക്കും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് വരാൻ നോക്കുക. കൂട്ടുകാരെ, ക്യാമ്പിംഗ് മല്ലുവാണ് ഞാനിപ്പോൾ ഉള്ളത്. ആനക്കാമ്പോയിൽ വഴി വരുന്ന മറപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. മനോഹരമായ സ്ഥലമാണ്. അവിടെ തൊട്ടപ്പുറത്ത് തൂക്കുപാലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോകുന്ന കറക്റ്റ് വീഡിയോ കാണിച്ചു തരാം. ഡേഞ്ചറാണ് പക്ഷെ കാരണം കവുങ്ങൊക്കെ ഇട്ടിരിക്കുകയാണ്. പൊട്ടിച്ചാടിയ പ്രശ്നമാണ്, നോക്കി കണ്ടൊക്കെ നടക്കണം എന്നുള്ളതാണ്. സ്ഥലം കാണിച്ചത് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം എന്നൊക്കെ പറഞ്ഞ ഇതായിരിക്കും. ഓക്കെ, അടിപൊളിയല്ലേ? മനോഹരമായ സ്ഥലം. ഓക്കെ, അത് കണ്ടോ, ആ ആ പാറ പൊളിച്ചിട്ടാണ് കേട്ടോ പുതിയ വയനാട്, അതായത് കോഴിക്കോട് നിന്ന് ചുരം കയറാത്ത, ചുരം ഇല്ലാത്ത റൂട്ട് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ആ തുരങ്കം കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടാണ് ഒരു ആറ് കിലോമീറ്ററോളം ഉള്ളിലൂടെയാണ് വയനാട്ടിലേക്ക് എത്താനുള്ള പ്ലാൻ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ തൊള്ളായിരം കണ്ടി. ഇവിടെ ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂർ ഏരിയ ആണ് കേട്ടോ. എത്ര ആൾക്കാർ എന്തുപോലെയാണ് ഇവരൊക്കെ ആലപ്പുഴക്കാരാണ്. പേര് പറയടാ, പേര് പറയ്. അടിപൊളി. ഞാൻ എന്താ പറയുക, ഇതിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നിൽക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാനും ചാടും. മനോഹരമായ സ്ഥലമാണ് കേട്ടാ. ഇതാണ്ടോ തൂക്കുപാലത്ത് കൂടെ വരുന്നുണ്ട് ആൾക്കാർ. അടിപൊളി സ്ഥലം അല്ലേ? അച്ഛാ ഒന്നുകൂടെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ. ക്രിസ്റ്റൽ ക്ലിയർ വെള്ളല്ലേ, കറക്റ്റ് കാണാട്ടല്ലോ.
എല്ലാം കാണത്തില്ല ഇതുപോലെ.
I mean പറഞ്ഞോ, എങ്ങനെ വരാ വരാൻ ആഗ്രഹിക്കുന്നവർക്ക്?
നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രോപ്പർ വരുന്നത് മറപ്പുഴ എന്നാണ്.
ആ
നമ്മൾ തിരുവമ്പാടിയിൽ നിന്ന് ആനക്കാമ്പൽ വരിക. ആനക്കാമ്പലിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്.
ഓക്കെ,
മുത്തമ്പുഴ ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് മറപ്പുഴ.
മറപ്പുഴ അടിപൊളി സ്ഥലം.
പൊളി സ്ഥലം, pure water.
Pure water and crystal clear. എനിക്ക് ചാർജ് ഒന്ന് കയറിക്കോട്ടെ വെച്ചിട്ടാണ്, ഞാനും ചാടും ഡെഫിനറ്റ്ലി. പൊളി. എടാ നിങ്ങൾ ഇറങ്ങണില്ല മക്കളെ, I am coming. കൊണ്ട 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 കൊണ്ട. ഗൈസ്, ഇവിടെ ഒരു മന്തി കച്ചവടക്കാരുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ മന്തിയുടെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. മഹിമ മന്തി കഴിക്കൂ, തിന്നു, തിന്നുകൊണ്ടേയിരിക്കും. അയ്യോ പീസില്ലേ, ഇത് വലിയ പീസാ.
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ആ പ്രശ്നമില്ല.
ഗൈസ്, ഓരോ മന്തി പീസ് കിട്ടീന് കേട്ടോ. നീ നീ കഴിക്കില്ല ചിക്കൻ കഴിക്കൂല ചേച്ചി? ഇടയിലുണ്ടോ ചിക്കനും ചുട്ട ചിക്കൻ.
അല്ല, താരങ്ങ തീരുന്നില്ലേ?
അവിടെ വരെ K S R T C ഉണ്ട്.
അവിടെ ഇരിപ്പുണ്ട്. എന്തോ ആ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു.
മലപ്പുഴ ബസ്. രാവിലെ ഒരു ട്രിപ്പ്, വൈകുന്നേരം ഒരു ട്രിപ്പ്. രാവിലെ കോഴിക്കോട്, രാവിലെ വരും.
ചേട്ടാ എവിടെയാ?
രാവിലെ തിരുവമ്പാടിന്ന് വരും, എന്നിട്ട് നേരെ കോഴിക്കോട്, പിന്നെ വൈകുന്നേരം വരും, അവിടെ നേരെ
ആ അവിടെ ഉണ്ടാവോ?
ഈ മോളത്തെ സ്വിച്ച് അമർത്തിയ.
കോഴിക്കോട്.
बना रहे हैं जमाल, जमाल शूटिंग कर रहे हैं। पकड़ा?
ആ റെഡി.
उसका पकड़ो। आप किधर पकड़ता है?
മോനെ അടി കാണില്ലേ?
ആ എടേ
ആ അടി കാണുന്നുണ്ട് പക്ഷേ നല്ലതാ. ഓക്കെ
പൊളി. അടി പക്ക കാണുന്നുട്ടോ, അടി പക്കായിട്ട് കാണുന്നുണ്ട്. മോനെ എല്ലാം കാണില്ലേ?
നല്ല ക്ലിയറാ.
ക്ലിയർ വെള്ളം. ആകെ
जा रहे उसको पकड़ो। ഗ്ലാസ് പോലത്തെ വെള്ള.
ഗ്ലാസ് പോലെ ഒന്നല്ല, ഇതാ വേറെ എന്തെങ്കിലും പറയണ്ടേ അമ്മാതിരി
ആ
പഠിക്കാം.
അല്ലേ?
ആ
ഏഴുമല പൂഞ്ചോല
എല്ലാം കാണില്ലേ?
മാമനക്ക് മണിമാല.
മണിമാല തന്നാറ്റുവേല.
കൊയ്യടി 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 ആട്ടുമുത്തേ.
കൊഞ്ചടി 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 ആറ്റുമുത്തേ.
പൊളി.
കണ്ടാൽ മയിലുള്ള തേക്കും മാനേ പുള്ളിമാനേ.
ഏതാ സ്ഥലം എന്നറിയോ? അതായത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഇത് ശ്രദ്ധിക്കോ, കണ്ടാ കൈ കണ്ടാ പൊളി. നമുക്ക് കണ്ണിങ്ങനെ താ ഇട്ട് കഴിഞ്ഞാല് കറക്റ്റ് കാണാൻ പറ്റും. ഒരു ഒരു കച്ചറല്ലല്ലേക്കാ.
കച്ചറില്ല.
പൊളി. മസ്റ്റായിട്ട് വരാൻ നോക്കുക. പിന്നെ വരുമ്പോൾ സൂക്ഷിക്കുക. അവിടെ തൂക്കുപാലുണ്ട്, തൂക്കുപാലം കയറുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം കവുങ്ങ് ഇട്ടിരിക്കുകയാണ്, ഇപ്പോൾ വേണമെങ്കിൽ പൊട്ടാൻ ചാൻസ് ഇട്ടുണ്ട്.
വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം
എങ്ങനെയൊക്കെ പറ, വന്നു കഴിഞ്ഞാല്
നൂറ് ശതമാനം മുതലാവും പൈസ മുടക്കിയാല്.
പൈസ കൊടുക്കുക, എൻട്രൻസ് ഫീസ് ഒന്നുമില്ലല്ലോ.
അല്ല ഇങ്ങോട്ട് വരാനേ നമ്മൾ നഷ്ടപ്പെടൂല എന്നറിയാം,
അതായത് അവിടുന്ന് ഇങ്ങോട്ട് യാത്ര സഞ്ചരിച്ച് വന്നാലും നിരാശപ്പെടില്ല.
നിരാശപ്പെടൂല.
വോളി എന്ന് പറഞ്ഞാൽ പൊളി. എന്താ മോനെ, ഇതേപോലെ തന്നെ കേട്ടോ അവിടെ നാരങ്ങത്തോടിലെ വെള്ളം ഇതേ ക്ലിയറിനെ
റെഗുലർ തന്നെ നാച്ചുറൽ വെള്ളാണ്.
പതങ്ക. അതെ
അതായത് ആയുർവേദ മരുന്നുകളൊക്കെ അടങ്ങിയ ഒരു ജലം,
അതെ അതെ,
ഔഷധ ഗുണം കൂടുതൽ.
ഔഷധ ഗുണങ്ങളോട് കൂടിയ ജലം.
ഔഷധ ഗുണത്തോടു കൂടിയുള്ള വെള്ളം വെള്ളം.
ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ജലത്തിൽ നിന്നാൽ ഒരുവിധ സൂക്കേടുകളെല്ലാം മാറിക്കിട്ടും.
അതെ. ഓ പൊളി. ചുട്ടേന്ന് ഒരു പീസ് എനിക്കും തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Oh my God, ശുക്രാൻ. ഞാൻ ആ ചെക്കനോട് അവനെ കഴിച്ചോളാം. Thank you. എന്നാ പോട്ടെ, കാണാം സ്ട്രീറ്റിൽ നിന്ന്.
വരും വരും വരും.
യെസ്, അടിപൊളി. സൂക്ഷിച്ചും കണ്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ അതേപോലെ തന്നെ കിളിയും പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പോട്ടാ, ബൈ. ഗൈസ്, അപ്പോൾ നമ്മളിതേ സ്ഥലത്തിൻ്റെ പേരെന്താ
മാറിപ്പോയ.
ഗൈസ്? അപ്പോൾ നമ്മളിതേ മറിപ്പുഴയിൽ നിന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്താ ചിക്കൻ കഴിക്കണം കേട്ടോ. അടിപൊളിയായിട്ട് ഗ്രില്ല് ചെയ്തു കേട്ടോ. പൊളി.